മയിലാടും കുന്നിൽ മഴയോരക്കുന്നിൽ മിഴിതേടും പൊന്നേ.
സ്കൂൾ കാലത്ത് പേരാമ്പ്ര സംഘത്തിൽ ഉണ്ണിമായ കാണാൻ പോയ ദിവസം ഇന്നും ഓർക്കുന്നു. തിയേറ്ററിന്റെ കൗണ്ടറിൽ നിന്ന് പുറത്തോട്ട് ഗേറ്റ് കടന്ന് ചെമ്പ്ര റോഡിലേക്ക് നീങ്ങുന്ന ക്യൂവിന്റെ പിന്നറ്റത്തിൽ കണ്ണിചേരുമ്പോൾ ആരോ തോണ്ടി വിളിച്ചു. നങ്ങേലത്തെ അപ്പുഭട്ടതിരി. ഡാർലിംഗ് ഡാർലിംഗിന്റെ ഷോ വൈകുന്നേരമേയുള്ളൂ, ഇപ്പോ ഏപ്പടമാ, വേഗം വീട്ടിൽ പോയിക്കോ. ഷോ മാറിപ്പോയതിന്റെ ജാള്യം മുഖത്തണിഞ്ഞ് നിരാശ കണ്ണുകളിൽ നിന്ന് തൂത്തുമാറ്റി പിന്തിരിയുമ്പോൾ ഓർക്കാപ്പുറത്തൊരു സൽപ്രവൃത്തി ചെയ്തതിന്റെ അഭിമാനത്തിൽ അപ്പുഭട്ടതിരി തല നിവർത്തി നിൽക്കുന്നത് കണ്ടു. ഇന്നും കണ്ടിട്ടില്ല ഉണ്ണിമായ. കാണാൻ കൊതിക്കുന്ന സിനിമകളുടെ ചുരുക്കപ്പട്ടികയിൽ മറിയ കളം നിറഞ്ഞാടിയ ഉണ്ണിമായ മുമ്പിൽ തന്നെ. ചലച്ചിത്രവാരികയിലെ ഈ ആഴ്ചയിലെ സുന്ദരി എന്ന കോളത്തിൽ ഒരു ദിവസം അവളുടെ ഫോട്ടോയും അച്ചടിച്ചു വന്നു. തത്സമയം അഭിനയിക്കുന്ന ചന്ദ്രനുദിക്കുന്ന ദിക്കിലെ മൃഗഡോക്ടർ നെഗറ്റീവ് വേഷമെങ്കിലും ശ്രദ്ധിക്കപ്പെടുമെന്നുള്ള പ്രത്യാശ ആ ചെറുകുറിപ്പിൽ അവൾ പ്രകടിപ്പിച്ചിരുന്നു. ഇമചിമ്മും വേഗതയിൽ കറങ്ങിത്തിരിഞ്ഞ കാലം ഓർക്കാപ്പുറത്ത് കിടിലനൊരു സർപ്രൈസ് അവളുടെ മടിയിലേക്കിട്ടുകൊടുത്തു. മലയാളത്തിലെ മോസ്റ്റ് ഡിമാൻഡഡ് ഹീറോയിൻ പട്ടം. അവളുടെ സിനിമകളൊക്കെ സൂപ്പർ ഹിറ്റുകളായി. അവളുടെ കവർ പേജ് അച്ചടിച്ചു വന്ന വാരികകൾ ചൂടപ്പം പോലെ വിറ്റുപോയി. അവളുടെ സിനിമകൾ കാണാൻ, അവളുടെ ചിത്രങ്ങൾ കാണാൻ, അവളെക്കുറിച്ചുള്ള റൈറ്റപ്പുകൾ വായിക്കാൻ മലയാളികൾ ആർത്തി പിടിച്ചു നടന്നു. മറക്കാൻ കഴിയുമോ മലയാള സിനിമയിലെ ആ മറിയക്കാലം?
പൂമരമൊഴുകും ശ്വാസത്തിൽ പൂരൊറിവനും ഗന്ധത്തിൽ.
ഫോർട്ട് കൊച്ചിക്കാരനാണ് ഡിക്രൂസ്. ഭാര്യ ജൂഡി ആലപ്പുഴക്കാരി. നേവിയിൽ പെറ്റി ഓഫീസറായി പത്തു വർഷം സേവനമനുഷ്ഠിച്ചതിനു ശേഷം ഷിറുമുഗയിൽ വീക്കോസ് എന്ന കമ്പനിയിൽ സെക്യൂരിറ്റി ഓഫീസറായി ചേർന്നു. മൂത്തപുത്രി മറിയത്തിലായിരുന്നു ഡിക്രൂസിന്റെ ഭാവി പ്രതീക്ഷകളൊക്കെയും. ബാഡ്മിന്റൺ, ഷോട്ട്പുട്ട്, വോളിബോൾ എന്നിവയിൽ സ്റ്റേറ്റ് ചാമ്പ്യനായിരുന്നു അന്നവൾ. പ്രസംഗത്തിലും ക്വിസിലും നൃത്തത്തിലും മിടുക്കി. മറിയ പത്തിൽ പഠിക്കുമ്പോൾ ഉതവും കരങ്ങൾ എന്ന പടത്തിന്റെ ഷൂട്ടിംഗ് ഷിർമുഗയിൽ നടക്കുന്നു. വീക്കോസിലെ ഒരു സ്റ്റാഫിന് അതിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചിരുന്നു. പുള്ളി മറിയയെ ലൊക്കേഷനിൽ ചെന്ന് അണിയറ പ്രവർത്തകർക്ക് പരിചയപ്പെടുത്തി. ഫോട്ടോഗ്രാഫർ അന്ന് കുറേ സ്റ്റില്ലുകളുമെടുത്തു. വെക്കേഷൻ സമയം അന്നത്തെ ഫോട്ടോയിലൂടെയാണ് ഭാഗ്യം മറിയയെ തേടിയെത്തുന്നത്. ദ്വാരകീഷിന്റെ കന്നഡ ചിത്രം ഗൗരി കല്യാണത്തിൽ ഗിരിജ എന്ന നായികാവേഷം. തൊണ്ണൂറ്റിയൊന്നിൽ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ ഓപ്പണിംഗ് സീനിൽ തന്നെ തികഞ്ഞൊരു നായികയുടെ വരവറിയിച്ച മറിയയ്ക്ക് പക്ഷേ ഹർഷവർദ്ധനൻ നായകനായ ചിത്രത്തിന്റെ പരാജയം ക്ഷീണമായി. തരളെ നന്നമിഹ എന്ന സിനിമയിൽ കൂടി നടി തുടർന്നഭിനയിച്ചു. പ്ലസ് ടു ചെയ്യുമ്പോഴാണ് മിന്നാരത്തിൽ ഒരു കല്യാണ സീനിൽ മണവാട്ടിയായി മറിയ പ്രത്യക്ഷപ്പെടുന്നത്. മലയാള സിനിമയോടുള്ള കൗതുകം കൊണ്ട് നായിക എന്ന ലേബൽ ഉള്ളപ്പോൾ തന്നെ നുറുങ്ങുവേഷം സ്വീകരിച്ചതാണ് നടി.
മിന്നാരം പുറത്തിറങ്ങിയ തൊണ്ണൂറ്റിനാലിൽ തന്നെ കമ്പോളത്തിൽ ബൈജുവിന്റെ നായികയായി നല്ലൊരു വേഷവും ചന്ദനം ചാറുന്ന ചക്കരപ്പന്തൽ എന്ന അതിലും നല്ലൊരു ഗാനവും മറിയയ്ക്ക് ലഭിച്ചു. പടം ഹിറ്റായിരുന്നു. പക്ഷേ മാന്ത്രികം, കാലാപ്പാനി തുടങ്ങിയ സിനിമകളിലൊക്കെ പിന്നെയും മുറിയൻ വേഷങ്ങൾ തന്നെ. ബിരുദ പഠനത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം തൊണ്ണൂറ്റി ഒമ്പതിൽ നാല് സിനിമകളിലൂടെ മലയാളത്തിൽ മറിയ വീണ്ടും സാന്നിധ്യമറിയിച്ചു. മേഘത്തിലെ കൊച്ചിൻ ഹനീഫിന്റെ ഭാര്യ, പല്ലാവൂരിൽ മമ്മൂട്ടിയുടെ ശരീര സൗന്ദര്യത്തിൽ ആകൃഷ്ടയാവുന്ന മാദകത്തിടമ്പ്, ചന്ദ്രനുദിക്കുന്ന ദിക്കിലെ വില്ലന്മാരുടെ ഗ്യാങ്ങിലെ മൃഗഡോക്ടർ വേഷങ്ങളൊന്നും ക്ലച്ച് പിടിച്ചില്ല. ഇതേ വർഷം ഉദയപുരം സുൽത്താനിൽ കുഞ്ഞൊരു വേഷം ചെയ്യുമ്പോഴാണ് കാതര എന്ന സിനിമയെക്കുറിച്ചാരോ നടിയോട് പറയുന്നത്. ഭാരതിയാർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ എം എ ബിരുദം നേടിയ മറിയ സിനിമയിലെ മാറുന്ന അഭിരുചികളൊക്കെ ഹൃദിസ്ഥമാക്കിയവൾ തന്നെ. വെള്ളിത്തിരയിലും പ്രേക്ഷക മനസ്സിലും ഒരുപോലെ നീല പടർന്ന അക്കാലത്ത് മലയാളികളുടെ രതികാമനകളുടെ ഭാരം താങ്ങാൻ ഒരു ഷക്കീലയെ കൊണ്ട് മാത്രം കഴിയില്ല എന്ന് നടി തിരിച്ചറിഞ്ഞിരിക്കണം. നഗരത്തിന്റെ വർണ്ണക്കാഴ്ചകളിൽ മതിമറന്നു ജീവിച്ച കാതര എന്ന പെൺകുട്ടി ഗ്രാമ്യജീവിതത്തിന്റെ വിശുദ്ധി തിരിച്ചറിഞ്ഞ് നാട്ടിലെത്തി കുട്ടനെന്ന അമ്പലവാസിയുടെ കാമുകിയാവുന്നതാണ് കാതരയുടെ ഇതിവൃത്തം. ടൈറ്റിൽ വേഷത്തിൽ മറിയ കത്തിജ്വലിച്ച കാതര തിയേറ്ററുകൾ തൂക്കിയപ്പോൾ ഞൊടിയിടയിൽ ഷക്കീല ട്രെൻഡിന് ബദലായി ഒരു മറിയ ട്രെൻഡ് ഇവിടെ ഉദയം കൊണ്ടു. കാതരയ്ക്ക് പിന്നാലെ ഉണ്ണിമായ എന്ന ചിത്രത്തിലെ ടൈറ്റിൽ വേഷം കൂടിയായപ്പോൾ മലയാള സിനിമയുടെ പുതിയ താരറാണിയായി മറിയ പരിവർത്തനം ചെയ്യപ്പെട്ടു. മെയിൻ സെന്ററുകളിൽ സിൽവർ ജൂബിലി പിന്നിട്ട ഉണ്ണിമായയിലെ കുപ്രസിദ്ധമായ നിലവറ രംഗം അന്നുയർത്തിയ വിവാദ കൊടുങ്കാറ്റുകൾ ചെറുതൊന്നുമല്ല. കാതരയ്ക്കും ഉണ്ണിമായയ്ക്കും ശേഷം മറിയ അഭിനയിക്കുന്നത് രാസലീലയിലാണ്. കാറ്റ് തനിക്കനുകൂലമാണെന്ന് നടിയാദ്യം മനസ്സിലാക്കുന്നതും രാസലീലയുടെ സെറ്റിൽ വെച്ച്. ആലീസ് എന്ന വിധവയുടെ റോളിൽ ഷക്കീലയും സിനിമയിൽ ഉണ്ടെങ്കിലും മറിയയുടെ സാലിക്കായിരുന്നു കഥാഗതിയിൽ മുഖ്യത്വം. ഷക്കീലയെ അവഗണിച്ച് കൂടുതൽ പേരും ഓട്ടോഗ്രാഫ് നീട്ടിയതും അന്ന് മറിയയ്ക്കു നേരെ. ഇവൾ തനിക്കെതിരാളിയാണെന്ന് ഷക്കീല തിരിച്ചറിയുന്നതും സ്വയമറിയാത്തൊരു സ്പർദ്ധ നടിയിൽ ഉടലെടുക്കുന്നതും രാസലീലയുടെ ലൊക്കേഷനിൽ വെച്ചു തന്നെ. എങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ആ വൈരം അവസാനിക്കുകയും നന്മ മനസ്സുള്ള മറിയ ഷക്കീലയുടെ ബെസ്റ്റിയാവുകയും ചെയ്തു. രണ്ടായിരത്തി ഒന്നിൽ എട്ട് ചിത്രങ്ങളാണ് മറിയയെ ഹൈലൈറ്റ് ചെയ്ത് പുറത്തിറങ്ങുന്നത്. ഇതിൽ രാസലീലയും ലാസ്യവും മോഹനയനങ്ങളും സൂപ്പർ ഹിറ്റുകളായി. ഷക്കീല മറിയ ടീം നൽകിയ ആകർഷകത്വം തന്നെ സിനിമകളെയൊക്കെ പ്രേക്ഷകരിലേക്ക് അടുപ്പിച്ചതും. കാദംബരി, അഗ്നിപുഷ്പം, സ്നേഹ, മലരമ്പൻ, തിരുനെല്ലിയിലെ പെൺകുട്ടി തുടങ്ങിയ സിനിമകളിലും ലൈംഗികതയുടെ ഏറ്റവും മികച്ച പെൺപ്രതീകമായി മറിയ ജ്വലിച്ചു നിന്നു. ജൈവികമായ ഒരു വികാരം മാത്രമായി സെക്സിനെ വിലയിരുത്തിയ മറിയ അതിനുള്ള ഉത്തേജനം മാത്രമാണ് തന്റെ സിനിമകളെന്ന് പലപ്പോഴും വെളിപ്പെടുത്തി. നരസിംഹത്തിൽ അൽഫോൺസയും താണ്ഡവത്തിൽ മുംതാസും നടത്തിയതിനപ്പുറം ഗ്ലാമർ പ്രദർശനം ഏതെങ്കിലും സിനിമകളിൽ താൻ നിർവഹിച്ചിട്ടുണ്ടോ എന്ന് സിനിമാമംഗളത്തിന് രണ്ടായിരത്തി ഒന്നിൽ നൽകിയ അഭിമുഖത്തിൽ നടി ചോദിക്കുന്നുണ്ട്.
തന്നെ പൂർണ്ണമായി മനസ്സിലാക്കുന്നൊരു പുരുഷൻ വരികയാണെങ്കിൽ ഓർക്കാപ്പുറത്ത് ലഭിച്ച ഈ താരകിരീടം വലിച്ചെറിഞ്ഞ് വിവാഹജീവിതത്തിന്റെ സ്വകാര്യതയിലേക്ക് പോവാൻ താൻ തയ്യാറാണെന്നും അന്ന് നടി സൂചിപ്പിച്ചു. പതിനൊന്ന് ചിത്രങ്ങളാണ് രണ്ടായിരത്തി രണ്ടിൽ മറിയയുടെ അക്കൗണ്ടിൽ വീണത്. ഇതിൽ യാമവും ലയതാളങ്ങളും താഴംപൂവും ലെവൽ ക്രോസും മോഹവിജയം സ്വന്തമാക്കിയെങ്കിലും ഷക്കീലയുടെ പിന്മാറ്റത്തിൽ പ്രബല ശക്തികളായി മാറിയ രേഷ്മ, ദേവിക, റോഷ്നി, സിന്ധുമാരോളം മേനിപ്രദർശനത്തിൽ ഉദാരമതിയാവാൻ മറിയ തയ്യാറാവാതിരുന്നത് രതി അതിന്റെ ഹൈ വോൾട്ടേജിൽ തന്നെ ആസ്വദിച്ച് ശീലമാക്കിയ മലയാളി പ്രേക്ഷകന് ദഹിച്ചില്ല. കരിയറിൽ തന്നെ ഏറ്റവും കൂടുതൽ എക്സ്പോസ്ഡ് ആവാൻ ലയതാളങ്ങളിലൂടെ നടി തയ്യാറായതും ഇതേ വർഷം തന്നെ. ഫാന്റസിയുടെ മൂശയിൽ വാർത്തെടുത്ത വൈശാഖിയിലെ ഭേദപ്പെട്ട വേഷം പോലും അന്നത്ര കണ്ട് ശ്രദ്ധിക്കപ്പെട്ടില്ല. പെൺവാണിഭത്തിനെതിരെയുള്ള ബോധവൽക്കരണമെന്ന് കൊട്ടിഘോഷിച്ച വാണിഭം ആദ്യ ഷോ കൊണ്ടുതന്നെ പടമായി. ലൈംഗികതയുടെ കടുംനിറക്കൂട്ടിൽ ഭരതന്റെ കൾട്ട് ക്ലാസിക് ചാമരത്തിന് പുനഃസൃഷ്ടിയേകിയ അനന്തപുരം രാജകുമാരിയിലെ അധ്യാപികയും നടിക്ക് ഗുണകരമായില്ല. സ്വന്തം പേരിലൊരു ചിത്രമെന്ന അപൂർവ നേട്ടം മറിയയ്ക്ക് സ്വന്തമാകുന്നതും രണ്ടായിരത്തി രണ്ടിൽ. മറിയയുടെ മറിയ പക്ഷേ മാറിയ കാഴ്ചാസങ്കല്പങ്ങളിൽ നഗ്നതയ്ക്കും ഗ്ലാമറിനുമിടയിൽ സ്വയം നഷ്ടപ്പെട്ട മലയാള സിനിമയിൽ പുതിയ വിസ്മയങ്ങളൊന്നും സൃഷ്ടിച്ചില്ല. ശരീരം കൂടുതൽ കൂടുതൽ അനാവൃതമാക്കിക്കൊണ്ടുള്ള ഈ ഗ്ലാമർ മത്സരത്തിന്റെ പരിണതി ജുഗുപ്സ എന്ന വികാരത്തിൽ പ്രേക്ഷകനെ കൊണ്ടെത്തിക്കുമെന്ന് മനസ്സിലാക്കിയ മറിയ രണ്ടായിരത്തി രണ്ടിൽ ഒരു ട്രാക്ക് മാറ്റത്തിനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. കാതരയിലൂടെ തന്നെ രതിറാണിയാക്കിയ ബെന്നി പി തോമസിന്റെ ആക്ഷൻ ചിത്രം ഫോർട്ട് കൊച്ചിയിൽ മണിക്കൊപ്പമുള്ള ഐറ്റം നമ്പറിൽ നടി പ്രത്യക്ഷപ്പെടുന്നതങ്ങനെ. ചിത്രം പക്ഷേ ക്ലിക്കായില്ല. രാജൻ പി ദേവിന്റെ അച്ഛന്റെ കൊച്ചുമോളിലെ വ്യാജവാറ്റുകാരി കടപ്പുറം ഖദീജ എന്ന കിടിലൻ വേഷം താൻ വീണ്ടും മെയിൻ സ്ട്രീം സിനിമയുടെ ഭാഗമാവുമെന്നുള്ള വിശ്വാസത്തിൽ നടി കൈയാളിയ കഥാപാത്രം. പക്ഷേ ആ സിനിമയും യഥാകാലം പുറത്തിറങ്ങിയില്ല. രണ്ടായിരത്തി മൂന്നിൽ ഹൊറർ ചിത്രം നിശീഥിനിയിൽ ദേവനൊപ്പം നടിയെത്തി. ഗ്ലാമറിന് പ്രാധാന്യമുണ്ടെങ്കിലും ട്രീറ്റ്മെന്റിൽ ചിത്രം കുറേക്കൂടി ഭേദപ്പെട്ടതായിരുന്നു. തിയേറ്ററിൽ നിശീഥിനി മികച്ച പ്രേക്ഷക പ്രതികരണം നേടുകയും ചെയ്തു. മാനസയാണ് രണ്ടായിരത്തി മൂന്നിലെ മറ്റൊരു മറിയ ചിത്രം. രണ്ടായിരത്തി മൂന്നിന്റെ ആദ്യ പകുതിയിൽ കുറേക്കാലം ഓസ്ട്രേലിയയിലായിരുന്നു മറിയ. അവിടെ വെച്ചാണ് യോഗയിൽ നടി ആകൃഷ്ടയാവുന്നത്. തിരികെയെത്തിയ മറിയ അഭിനയിക്കാത്ത ജീവിതമെന്ന പേരിൽ കന്യകയിലെഴുതിയ ഓർമ്മക്കുറിപ്പിൽ നല്ല സിനിമകളിൽ നിന്ന് രതിസിനിമകളെത്തിയതിന്റെ വേദന ഹൃദയം തൊടുന്ന ഭാഷയിൽ ആവിഷ്കരിച്ചു. രണ്ടായിരത്തി നാലിൽ വിവാഹിതയായി ഓസ്ട്രേലിയയിൽ സെറ്റിൽഡായ മറിയ ഇന്ന് രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ അമ്മയാണ്. കോയമ്പത്തൂരിൽ വിശ്രമജീവിതം നയിക്കുന്ന മാതാപിതാക്കളെ കാണാൻ വല്ലപ്പോഴും നാട്ടിലെത്തുന്ന നേരമെങ്കിലും അവരോർക്കുമോ നീലവാനിലെ പൂത്തുമ്പിയായി മലയാള സിനിമയിൽ പാറിപ്പറന്ന ആ നല്ല ചീത്തക്കാലം.